Family wedding centre.
Nadakkavu പാലക്കുറ്റിയാഴിത്തോടിന് സമീപം കൊല്ലടത്തിൽ മുസ്തഫ എന്നിവരുടെ വീട്ടുപരിസരത്തു നിന്നാണ് പെരുമ്പാമ്പിനെ പിടികൂടിയത്.
ഇത് ശ്രദ്ധിക്കണേ, നിങ്ങൾ പിടിച്ചത് പിന്നെ. ടോർച്ച് ഇടൂല, ടോർച്ച് ഇടൂല.
വീടിനോട് ചേർന്ന് കൂട്ടിയിരുന്ന വിറകുശേഖരത്തിന്റെ അടിയിൽ നിന്നാണ് പാമ്പിനെ പിടികൂടിയത്. 12 അടിയിലധികം നീളമുണ്ട്. നഗരസഭാ മുൻ കൌൺസിലർ PT Ilyas, OPK Jabbar, സന്നദ്ധ പ്രവർത്തകരായ റിയാസ്, സലാം അഞ്ചുടി, ഷെഫീഖ് ബാബു എന്നിവരുടെ നേതൃത്വത്തിലാണ് പെരുമ്പാമ്പിനെ പിടികൂടിയത്. പാമ്പിനെ RRTക്ക് കൈമാറുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. തൊട്ടു മുൻപത്തെ ദിവസം ശോഭപ്പറമ്പ് സ്കൂളിന് സമീപത്തുനിന്നും മറ്റൊരു പെരുമ്പാമ്പിനെ പിടികൂടിയിരുന്നു. ജനവാസ കേന്ദ്രങ്ങളിൽ പെരുമ്പാമ്പെത്തുന്നത് നാട്ടുകാരിൽ ഭീതിയുളവാക്കി. TVN NEWS, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.